തുടങ്ങിയോ? ആക്ച്വലി നമ്മുടെ നാട് ഇന്നലെ മുതൽ കേൾക്കാൻ തുടങ്ങിയ ന്യൂസാണ് എൻ്റെ നമ്മളെ കാശ്മീരിലുണ്ടായ അക്രമം കാര്യങ്ങൾ. അവർ ജാതി ചോദിച്ച് മതം ചോദിച്ച്, പക്ഷെ മെജോറിറ്റി ആൾക്കാർ പറയുന്നത് it's A terrorist attack എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട്, ശരി ടെററിസ്റ്റ് അറ്റാക്ക് ഓക്കെ, ഞാൻ എഗ്രി ചെയ്യുന്നു, അതിലൊന്നും ഞാൻ എതിരല്ല. പക്ഷെ എന്തിന് ഇപ്പൊ എനിക്കൊക്കെ ഒരു നിക് നെയിം വീണിട്ടുണ്ട്. അതായത് ഇപ്പൊ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് പോട മേത്തൻ തായോളി സുഡാപ്പി മൊറി, ബാക്കിയും പറയുന്നില്ല, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് പറയുന്നത്. കാരണം അപ്പൊ ശരി, എങ്കിൽ പിന്നെ അവര് യൂസ് ചെയ്യുന്ന അതേ ഭാഷയിൽ തന്നെ തിരിച്ചു മറുപടി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അതേ രീതിയിൽ തന്നെ അവരേത് ഭാഷയാണോ യൂസ് ചെയ്തത് അതേ രീതിയിൽ തന്നെ ഞാൻ അണ്ണാക്കിൽ കൈയിട്ട് മാന്തി കൊടുത്തിട്ടുണ്ട് എല്ലാവരും. പക്ഷെ എനിക്ക് തോന്നുന്ന സംശയമുണ്ട് ഇതില്. കാരണം ഇപ്പോ നമ്മള് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി സർ നമ്മള് വന്നതിന് ശേഷം ഉണ്ടായ ഓരോ കൊല്ലം ഉണ്ടായ കലാപങ്ങളും കാര്യങ്ങളും അത് അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ എങ്ങനെയാണ് അത് മാർക്കറ്റ് ചെയ്ത് വോട്ട് പിടിക്കുന്നതെന്നുള്ള ഒരു ചെറിയ സംശയം എനിക്കുണ്ടായി. ഞാൻ FB-യിൽ നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് കണ്ടു. ഞാൻ അത് കോപ്പി പേസ്റ്റ് എടുത്ത് ഞാൻ അത് അതേമാതിരി ഏതോ ഒരു ന്യൂസിന്റെ അടിയിൽ കമന്റ് ചെയ്തു. ഓക്കെ, കമന്റ് ചെയ്തു. ഓക്കെ, അതിൽ വായിക്കാനുള്ളത് ഓക്കെ ഞാൻ പറയാട്ടോ. അതിൽ വന്ന ഞാൻ ഇട്ട കമന്റ്, കാശ്മീർ ഭീകരാക്രമണം ഓർത്തിരിക്കേണ്ട 3 വസ്തുതകളുണ്ട്. ഒന്ന്, നരേന്ദ്രമോദി സർ അധികാരത്തിൽ വന്നതിന് ശേഷം കാശ്മീരിൽ നടന്ന കാര്യങ്ങളാണ് ഞാനത് ആ പോസ്റ്റിൽ കണ്ടത്. അത് അതേമാതിരിയാണ് ഞാൻ എല്ലാവരുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. 2014 ഉറി ആക്രമണം, 2016 പഠാൻകോട്ട് വ്യോമസേന താവളം ആക്രമണം, ജനുവരി 2 7 പേർ കൊല്ലപ്പെട്ടു. പിന്നെ 2016 ഉറി ആക്രമണം, സെപ്റ്റംബർ 18 19 പേർ കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞ് 2017 വരുന്നുണ്ട്. 2017 അമർനാഥ് തീർത്ഥാടക ആക്രമണം, 2019 പുൽവാമ ആക്രമണം, 2024 റിയാസി കർണാടക ആക്രമണം, പിന്നെ പഹൽഗാം ആക്രമണം. അതിപ്പോ റീസെന്റ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളാണ്. അപ്പോ ഇന്ത്യയുടെ എനിക്ക് വേറെ സംശയം, കാരണം ഇതൊക്കെ പറഞ്ഞു ഇത്രയും ആക്രമണങ്ങൾ ഉണ്ടായതിന്റെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാല് നമ്മളുടെ ആഭ്യന്തരം എന്ത് ഉണ്ണിപ്പിണ്ടി വാഴ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക്, കാരണം ഇത്രയധികം ആൾക്കാർ കൂടിയിരിക്കുന്നു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഇന്ത്യൻ മിലിറ്ററിയുടെ അതേ വേഷത്തിൽ വന്നൊരു 3 പേരും ആക്രമണം അഴിച്ചു വിടുന്ന ആൾക്കാരെ കൊല്ലുന്നു. പക്ഷെ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നീ മുസ്ലിമാണോ എങ്കിൽ അവരെയാണ് മുസ്ലിം അല്ലേ, അപ്പൊ അവരെ കാച്ചുന്നു. അതായത് ഇത് ഹിന്ദുക്കളെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കാര്യമല്ല. മുസ്ലിം സമാധാനപരമായി ജീവിക്കുന്ന മുസ്ലിംസിന്റെ ഒരു അവസാനം കാണിക്കണം എന്ന രീതിയിലുള്ള, കാരണം നിങ്ങൾക്കറിയാം ഇങ്ങനെ കുറച്ച് കലാപങ്ങൾ നടന്ന അതിനെ ആക്സിലേറ്റ് ചെയ്ത് വേറെ കുറെ കലാപങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടാവാറുണ്ട്. എനിക്ക് തോന്നിയതാണ് അത്. പിന്നെ ഇപ്പൊ ഇതില് എനിക്കിപ്പോ പേര് വീണത് സുഡാപ്പി, മുറി, അത് ഞാൻ ബാക്കി പറയുന്നില്ല, സുഡാപ്പിയാണ്. പിന്നെ വേറെന്തൊക്കെയോ പേരുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്തിരുന്നു, അതിന്റെ അടിയിൽ വന്ന കമന്റ്സ് ആണ് ഞാൻ മെയിനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ വന്ന് പറയാനുണ്ടായ കാരണം. പിന്നെ ഉണ്ട് കേട്ടോ അതില് ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ സുഡാപ്പി തീവ്രവാദികള്, മുസ്ലിം തീവ്രവാദികള്, മുറി തീവ്രവാദികള്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തീവ്രവാദികളാണ്, അവർക്ക് മുസ്ലിം പേരുണ്ടായി എന്ന് കരുതി അതൊരു ന്യൂനപക്ഷത്തിനെ ഉന്നം വെച്ചുകൊണ്ടല്ല കമന്റ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. നമ്മളിവിടെ ഓരോ ഒരു ഫാമിലി ആയിട്ട് ഒരു കുടുംബമായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ നമ്മളെതിരായിട്ട് ഓക്കെ ടെററിസ്റ്റ് ആണ്, തീവ്രവാദമാണ്, അപ്പൊ അവർക്കെതിരെയാണ് നമ്മൾ പോരാടേണ്ടത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ ഉന്നം ചെയ്തിട്ട് അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റീനെ ഉന്നം ചെയ്തിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ വന്നപ്പോ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആളെനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നതാണ്. കാരണം ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്ന് അറിയില്ല. അപ്പൊ ആൾക്കാർ പറയും ഓക്കെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പോസ്റ്റായിട്ട് വന്നിരിക്കണമെന്ന്. കാരണം എൻ്റെ എനിക്ക് കിട്ടിയ പോസ്റ്റാണ്, സോറി ഞാൻ അത്രയധികം കണക്കുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ നോക്കിയിട്ട് പറയുന്നത്. ഇപ്പോ ഇന്ത്യയുടെ സൈനിക രഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തി കൊടുത്തതിന് പിടിയിലായ ആൾക്കാരുണ്ട്. അവരുടെ പേരുകളാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. സേജൽ കപൂർ, അരോഹി അഹ്ലോക്, അതിഥി ആരോൺ, അതിഥി അഗർവാൾ, അനാമിക ശർമ്മ, ദിവ്യ ചന്ദൻ റോയ്, സ്നേഹ ശർമ്മ, പൂജ രഞ്ജൻ, നിശാന്ത് അഗർവാൾ, ഹന്തലാൽ മഹാരാജ്, പ്രദീപ് അഗുൽ, എന്താണ് ഗുരുൽക്കർ, സോറി എനിക്ക് പെട്ടെന്ന് കണ്ണ് പിടിച്ചില്ല. പിന്നെ ബോധ്രാജ്, ലാബ് ശങ്കർ മഹേശ്വരി, രാജ ജയചന്ദ്ര, അംബി കുമാർ, ജയ ജറോ സന്ധ്യ, രാജമൻ സിംഗ്, ഗഗനോഗി, സതീന്ദ്ര ഗരു. ഞാൻ സ്പീഡാക്കുന്നുണ്ട് കാരണം ഇത് തീരുന്നില്ല, അത്രക്കധികം പേരുകളുണ്ട് ഇത് രാജ്യസ്നേഹികളുടെ. പ്രവീൺ മിശ്ര, അഭിഷേക് ശോഭനൻ, ദീപക് പ്രി, ശ്രീനീഷ്, ശ്രീകുമാർ വികാസ്. ഇവരിൽ പലരും RSS നേതാക്കളാണ്.
പിന്നെ RSS നേതാക്കളുണ്ട്, അതിൽ 3 പേര് മലയാളീസാണ്. പിന്നെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, എനിക്കത് കിട്ടുന്നില്ല, അത്രക്കധികം ഉണ്ട് വീരസാഹസിക കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ അതിൽ നോക്കി പറയുന്നത്. ഈയിടെ നമ്മൾ വായിച്ച ചില വാർത്തകൾ. പാക് ചാരവൃത്തി കേസിൽ BJP നേതാവായ മനോജ് മണ്ഡലിനെ മധ്യപ്രദേശ് ATS arrest ചെയ്തു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘത്തിന് ഹണി ട്രാപ്പിനിരയായ ഉദ്യോഗസ്ഥൻ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകി. അതായത് ഹണി ട്രാപ്പിൽ കൂടെയാണ് അവര് ചാമ്പിയിട്ടുള്ളത്. കാരണം ഇപ്പൊ ഞാൻ കുറെ പേരുകൾ വായിച്ചു, അതിലാരും മുസ്ലിംസ് ഇല്ല. കാരണം ഇവര് പറയുന്ന സുഡാപ്പികൾ അതാക്കുന്നു ഇതാക്കുന്നു, പക്ഷെ നമ്മുടെ അടിസ്ഥാന വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന, ഞാൻ അവരെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവരെന്നെ സുഡാപ്പി കാര്യങ്ങളൊക്കെ ആക്കിയെങ്കിൽ അവരെ വേറെ രീതിയിലാക്കാവുന്ന പേരുകൾ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. എന്തിനാ വെറുതെ നമ്മള് അതില് കുറച്ചുമ്പോ തീ കത്തുമ്പോ അതിൽ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതിന് തുല്യമായിരിക്കും ഞാനാ ചെയ്യുന്നത്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി BJP council അടക്കം 11 RSS പേർ മധ്യപ്രദേശിൽ അറസ്റ്റിൽ. പാക് ചാരവൃത്തി കേസിൽ BJPയുടെ IT cell അംഗമായ ധ്രുവ് സഗ, അതിന്റെ പള്ളി നിങ്ങൾ സമ്മതിക്കണം. കാരണം ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോ ഇതിലൊന്നിനും മുസ്ലിംസിന്റെ പേരില്ല. കാരണം എനിക്കറിയില്ല അവരെന്താണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോ എന്തെങ്കിലും തീവ്രവാദി അല്ലെങ്കിൽ എന്തെങ്കിലും അക്രമങ്ങൾ ഉണ്ടായി, അതിലൊരു മുസ്ലിം പേരുണ്ടായി, അപ്പൊ അവര് ഉന്നം വെക്കുന്നത് മെജോറിറ്റി ഉള്ള എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റിനെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. കാരണം ഇപ്പൊ ഇന്ത്യയിൽ കുറെ കലാപങ്ങൾ നടന്നു. ഇത് മാത്രമല്ല, കലാപമല്ല, കലാപങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഗുജറാത്തിലും കാര്യങ്ങളിലൊക്കെ. അതൊക്കെ തെളിവ് സഹിതം ഓരോ കാര്യങ്ങളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അന്ന് ഈ തെളിവുകൾ പുറത്തു കൊണ്ടുവന്ന പോലീസ് ഓഫീസർ ഇപ്പോഴും ജയിലിലാണ്. ആൾക്കൊരു മോചനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അന്നും ഇന്നും എന്നും അയാൾ ജയിലിലാണ്. ഇനി ആൾക്ക് പുറത്തു വരാൻ പറ്റുമോന്നും കൂടി അറിയില്ല. കാരണം എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും അതിനൊക്കെ ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പിന്നെ കാരണം ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, ആഭ്യന്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ സ്ട്രോങ് ആണെങ്കിൽ ഒരു 3 പേര് കടന്നു വന്ന് സിമ്പിളായിട്ട് കടന്നു വന്നിട്ട് ഇത്രയധികം ആൾക്കാരെ കൊല്ലും. കാരണം എണ്ണം പറയുകയാണെങ്കിൽ അത് കൂടാനുള്ള സാധ്യതയുണ്ട്, ഇനിയും കൂടും, ഒരുപാട് കൂടും. അതുകൊണ്ട് സങ്കടമുണ്ട്, സങ്കടമുള്ള കാര്യമാണ് നമ്മുടെ നാട്ടിൽ ഇമാതിരി പരിപാടികൾ കാണിക്കുന്നത്. കാരണം എനിക്കറിയില്ല എന്തുകൊണ്ടാണ് നമ്മളെ നാട് ഇങ്ങനെ ഉന്നം വെച്ചിട്ട് ആൾക്കാർ വരുന്നതും ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണം ഒന്നും എനക്കറിയില്ല. കാരണം പിന്നെ ഇപ്പൊ ഞാനിവിടെ വന്ന് കുറെ പേരുകൾ പറഞ്ഞു.
ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിനെ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാല് എനിക്ക് അത് വേണ്ട. കാരണം എനിക്ക് ഒരുപാട് സൗഹൃദങ്ങൾ ഇതുപോലെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ അതും ഇതൊക്കെ എഴുതിയിടുന്നൊരു ശീലം എനിക്കുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. കാരണം ഒരു പ്രത്യേക ടീം ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങള്, ഇപ്പൊ ആഭ്യന്തരത്തിന്റെ പ്രശ്നം, അയ്യോ അമിത്ഷാനെ ഒരിക്കലും കുറ്റമല്ല പറയുന്നത്, ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ആളെ. പക്ഷെ ഇത്രയും സ്ട്രോങ് ആയ ഒരു ആഭ്യന്തരം ആൻഡ് ആർമിയൊക്കെ ഉള്ള സമയത്ത് ഒരു 3 പേര് സിമ്പിളായിട്ട് കടന്നു വന്ന് അത്രയധികം ആൾക്കാരുടെ ടൂറിസ്റ്റ് പ്ലേസിൽ വന്ന് സിമ്പിളായിട്ട് ചാമ്പിയിട്ട് ഇത്രയധികം പേരെ ചാമ്പിയിട്ട് പോവുകയാണ്. ഞാൻ ഇതിനുള്ള ന്യൂസ് ഇന്ന് ഈവനിങ് അല്ലെങ്കിൽ നാളേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാരും നെറ്റിയിൽ ഉണ്ട കയറിയിട്ട് ചത്ത് കിടക്കുന്നതാണ്. കാരണം ആരാണോ ഇതിന്റെ പിന്നില് അവർക്കൊക്കെ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം ഇത്രയധികം ആൾക്കാർ എന്തും രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും എന്ത് രാഷ്ട്രം വേണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തിനു ബാക്കിയുള്ള പാവം ജനങ്ങളെ ബലിയാടകളാക്കുന്നത്? കാരണം അവർക്ക് സ്വയം പൊട്ടിത്തെറിച്ച് ചാവാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ ഇത് അത്രയും സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ ഇന്ന് ഞങ്ങളെ സെന്ററിലേക്ക് പോയി. ഞാൻ അങ്ങനെ പോവാറില്ല, കാരണം എനിക്ക് നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഞാൻ പോയി മുടി വെട്ടാനും താടി സെറ്റ് ചെയ്യാനും ഞാൻ പോയിരിക്കുന്ന സ്ഥലമാണ്. അവിടെ പോയിരുന്നപ്പോ ഒരു ഇച്ചായനുണ്ട്, ഇച്ചായൻ വന്നിട്ടുണ്ടായിരുന്നു. ഇച്ചായൻ പറഞ്ഞു, എന്താ ന്യൂസ് കണ്ടില്ലേ, ഹിമാലയത്തേക്കൊന്നും പോണില്ലേ? അല്ല, ഞാനൊരു ട്രാവലിംഗ് ആണെന്ന് ആൾക്കറിയാം. ഞാനൊന്നും പോണില്ല, എന്റെ പൊന്നാളിയെ ജീവനും കൊണ്ട് തിരിച്ചു വരൂല ഇനി പോയി കഴിഞ്ഞാല്. കാരണം ഇപ്പൊ ഇന്നലെ നടന്ന സംഭവത്തിന്റെ പേരിൽ ഇനി കമ്മിങ് ഡേയ്സിൽ എന്തൊക്കെ മാങ്ങാത്തൊലിയാണ് നമ്മളെ നാട്ടിൽ വരണമെന്ന് നമുക്കൊന്നും ഒരു പിടുത്തവും തന്നെ ഇല്ല. കാരണം ഇനി നമ്മളെ നാടിനെ രക്ഷിക്കാൻ എൻ്റെ അറിവില് ആർക്കും പറ്റൂല എന്നാണ് തോന്നണത്. അത് ദൈവം തന്നെ വിചാരിക്കേണ്ടി വരും. ഇതാണ്ട് തീരട്ടെ, ഇതോടുകൂടി തീരട്ടെ എന്ന് ആളൊരു ഇതുണ്ടാക്കുക എന്നല്ലാണ്ട്. കാരണം പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ സംഭവങ്ങൾ നടന്നു, കുറച്ച് ജീവനുകൾ നമുക്ക് മക്കളുടെ മുന്നിൽ വെച്ച് അച്ഛൻ, അല്ലെ ഭാര്യയുടെ മുന്നിൽ വെച്ച് ഭർത്താവ്, ഇവരൊക്കെ നമ്മളെ വിട്ട് പോയിട്ടുണ്ട്. ഇതൊന്നും ബാക്കിയുള്ള നമ്മളൊന്നും ആരും മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഇതൊക്കെ ഒരു അജണ്ടയുണ്ട് ഇതിന്റെ പിന്നില്. ആ ടീമാണ് ചെയ്യുന്നത്. ഇപ്പൊ കുറച്ച് ടീമുകളൊക്കെ ഇത് ഏറ്റെടുത്തിട്ട് ഞങ്ങളാണ് പൊട്ടിച്ച്, ഞങ്ങളാണ് കൊന്നത്, ഞങ്ങളാണ് അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാല് ഈ വന്നോരെ, എൻ്റെ ഒരു ഇതാണ് കേട്ടോ, അഭിപ്രായമാണ്, നമ്മൾ ഇന്ത്യൻ ആർമിക്ക് ഈ വന്നോരെ സ്പോട്ടിൽ, കാരണം കുറെ നമ്മുടെ നാട്ടിലെ ആർമിയുടെ പവർ പറയുകയാണെങ്കിൽ കുറെ പേര് ഇപ്പൊ അവിടെ വേറെ രാജ്യത്തൊക്കെ ഉള്ള മറ്റേ കുറ്റം ചെയ്ത ആൾക്കാര് നെറ്റിൽ അസലായിട്ട് ഉണ്ട കയറിയിട്ട് ചാവുന്നുണ്ട്. ഇതൊക്കെ അജ്ഞാതരാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ആർമി ഇറങ്ങണം. ഈ സംഭവം ഉണ്ടാക്കിയുള്ള അജ്ഞാതർ കുറെ പേര് ഇപ്പൊ പേര് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, തീർത്ത് കളയണം, അടമൂടം തീർത്ത് കളയണം എല്ലാത്തിനും. ഒരു സിമ്പതിയോ ഒരു ദയോ ഒന്നും കാണിക്കരുത്, തീർക്കുക, അത്രയേ ഉള്ളൂ. കാരണം അത്രയ്ക്ക് സങ്കടം ഉണ്ടോ. ഇന്ന് ആ മുടിവെട്ട് കടയിൽ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ ചേട്ടായിമാര് അച്ചായിമാര് പറഞ്ഞ് ഇനി നമ്മളെ നാട്ടിൽ എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റൂല എന്ന്. കാരണം എനക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത്. ഒരു വിഭജിച്ച് പോവുകയാണോ നമ്മളെ നാട്? കാരണം മുമ്പ് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് പാകിസ്ഥാൻ വേറെ ഇന്ത്യ വേറെ ആയ രീതിയിലേക്കാണോ പോണെന്ന് വളരെ സംശയമുണ്ട് എനിക്ക്. അറിഞ്ഞൂടാ, സത്യം പറഞ്ഞ അറിഞ്ഞൂടാ. എല്ലാവർക്കും ഇതൊക്കെ കുറെ ആൾക്കാർ മനസ്സിലാക്കട്ടെ, ആർക്ക് വേണ്ടിയിട്ട് ചാവുന്ന, ആർക്ക് വേണ്ടിയിട്ടാ കൊല്ലുന്നത്. കുറെ പേര് അവിടെ മുസ്ലിം രാജ്യം ഹിന്ദു രാജ്യം വേണം, രാമരാജ്യം വേണം, മുസ്ലിം രാജ്യം വേണം എന്നിട്ട് അവിടെ കുറെ പേര് ചാവുന്നു. നമ്മളെ നാട്ടിലാണെങ്കിൽ വേറെ ബീഫിന്റെ പേരിൽ അതിന്റെ പേരിൽ ഇതിന്റെ പേരിലൊക്കെ കൊല്ലുന്നു. ചെറിയ ചെറിയ കുറ്റങ്ങൾ ഉണ്ടായെങ്കിൽ അവരെ നേരെ തീർക്കുന്നു. കാരണം അവരൊക്കെ ഇതിനൊക്കെ ഓരോ റീസൺ കാണുന്ന എന്താ വെച്ചാല്, ആ അത് ചെയ്തു ഇത് ചെയ്തു അപ്പൊ തീർക്കണം, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. നമ്മുടെ ഇന്ത്യൻ ആർമി ഇറങ്ങന്നെ വേണം. ഇറങ്ങിയിട്ട് വൺ ബൈ വൺ ആയിട്ട് ആരൊക്കെ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തോ അവരുടെ ഒക്കെ അണ്ണാക്കിൽ അല്ലെങ്കിൽ നെറ്റിക്ക് ബുള്ളറ്റ് കയറുന്ന രീതിയിലാക്കണം. കാരണം എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒന്നേ പറയാനുള്ളൂ, പരസ്പരമുള്ള ചെളി വാരി എറിയൽ നിർത്തണം. കാരണം ഇതിന് നമ്മുടെ രാജ്യത്തിനെതിരെ ഇങ്ങനെ ഓരോന്ന് പൊങ്ങി വരുമ്പോ അതിനെതിരിടാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ആരും ഇല്ല. അപ്പൊ നമ്മൾ ഈ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോ കുറച്ചേരം 5 മിനിറ്റിന് കയറിയതാ, 10-15 മിനിറ്റ് ആയി തോന്നുന്നു. അപ്പൊ എന്താണെങ്കിലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ആരും പിരിയരുത്, ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് നമ്മൾ പോരാടണം, നമ്മൾ രക്ഷപ്പെടണതിനെതിരെ. Okay guys, bye.